അമ്മ, എനിക്കിവിടെ ഒട്ടും പറ്റുന്നില്ല അമ്മ. അച്ഛനോട് പറയും എന്നെ ഒന്ന് വിളിച്ചോണ്ട് പോവാൻ. സ്ത്രീധനത്തിന്റെ പേര് പറഞ്ഞിട്ട് ഇന്നും അടിച്ചു.
നമുക്ക് ലിപ്സ്റ്റിക് ഇടാൻ പറ്റത്തില്ല. എനിക്ക് ലിപ്സ്റ്റിക്
living together ആണോ? ആക്ച്വലി സോനയുടെ ഏജ് വന്നിട്ട് ട്വന്റി, അനീഫിന്റെ ഏജ് എത്ര?
നയൻറ്റീൻ.
നിങ്ങൾ കപ്പിൾസ് ആണോ? നിങ്ങൾ റിലേഷൻ ആണോ?
റിലേഷൻ ആണോന്ന് ചോദിച്ചാ പക്ഷെ എന്നെക്കാളും നല്ല ഭയങ്കരമായിട്ട് മെച്ചുവേർഡ് ആണ്, ഭയങ്കരമായിട്ട് മെച്ചുവേർഡ് ആണ്. പ്രശ്നം വന്നാലും
അപ്പം മാരീഡ് അല്ലേ?
മാരീഡ് അല്ല, പ്രായമായിട്ടില്ല.
ഈ നീ നീ പറഞ്ഞിട്ടില്ല.
നീ എന്റെ തലയിൽ
അതെ,
അതിന് നിന്നാ മതി.
പോക്സോ വെക്കും.
എനിക്ക് പത്തൊമ്പതായിട്ട് കുറച്ചാളായിട്ടുള്ളൂ. പോയി ചീത്തയാവുന്നതിലും ഭേദം ഇവിടെ നിന്ന് ചീത്തയാവുന്നില്ലേ, അവിടെ പോയാലും ചീത്തയാവുന്നതിലും.
എന്ത് ഈ പറയുന്നേ?
അതായത് എവിടെ നിന്നാലും ചീത്തയാവും മൈൻഡ്.
എന്തോ കൊടുത്തേ? ഓക്കെ ഓക്കെ. ഹായ്, ഞാൻ അശ്വതി. Poppins പുതിയ എപ്പിസോഡ് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഒരു ഗസ്റ്റ് ഒരു യൂട്യൂബർ ആണ്, പിന്നെ ഒരു ഇൻഫ്ലുവൻസർ ആണ്. പൊതുവെ ഗേൾസിനൊക്കെ ആ ഒരു യൂട്യൂബറിനെ എല്ലാവർക്കും അറിയാം, കാരണം ബ്യൂട്ടി ടിപ്സും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. അപ്പൊ രണ്ടുപേരുണ്ട്, അവര് കപ്പിൾ ആണോ ഫ്രണ്ട്സ് ആണോ എന്ന് എനിക്കറിയാം, നമുക്ക് ചോദിക്കാം. അപ്പൊ നമുക്ക് welcome ചെയ്യാം സോന ആൻഡ് അനീഫ്.
ഹായ്.
കുഞ്ഞാപ്പി അല്ലേ?
അതെ കുഞ്ഞാപ്പി.
കുഞ്ഞാപ്പി സ്വന്തമായിട്ട് വിളിക്കുന്നതാണോ കുഞ്ഞാപ്പി?
അതെ, ഞാൻ എന്നെ തന്നെ കുഞ്ഞാപ്പി എന്ന് വിളിക്കാറ്.
നിക്നെയിം ആണോ വീട്ടിൽ വിളിക്കുന്നതാണോ?
അല്ല, ഞാൻ സ്വന്തമായിട്ട് എനിക്ക് തന്നെ ഇട്ടതാ.
എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഒരു ടൈം? യൂട്യൂബ് ഒക്കെയാണ്, വൺ ലാക്ക് സബ്സ്ക്രൈബ് ഒക്കെ ആയി. അപ്പൊ എന്താണ് അതിന്റെ ഒരു ആവുന്നുള്ളൂ?
വൺ ലാക്ക് ആയിട്ടുള്ള ആവുന്നേ ഉള്ളൂ.
ഇനി ഒരു രണ്ടായിരം കേറിയാ അത്രയും ഉള്ളൂ.
നയൻറ്റി നയൻ പോയിന്റ് ആ അത്രയും കൂടെ ഉള്ളൂ. ഉം.
ഉം.
രണ്ടായിരം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്.
അവൻ
എണ്ണും അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് നോക്കാം,
അത് ഞാൻ ഇന്ന് ഇങ്ങോട്ട് വന്നപ്പോ നോക്കിയതേ ഉള്ളൂ.
നോക്കിയതേ ഉള്ളൂ. ഉശ്ശോ.
അല്ല, എന്നെക്കാളും കൂടുതലായിട്ട് വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട് ഇവനെ ഭയങ്കര ഇഷ്ടം.
അല്ല
അപ്പൊ ഇവ അത് കൂടുതൽ ശ്രദ്ധിക്കും.
ഭയങ്കര ശ്രദ്ധിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു അനീഫ് കുറച്ച് ഇൻട്രോവേർട്ട് ആണെന്ന് തോന്നുന്നു എനിക്ക്.
ഉം.
അല്ലല്ല, ഞാന്
അല്ല അല്ല, ഞാനാ ഇൻട്രോവേർട്ട്.
പക്ഷെ സാധാരണ ആൾക്കാർക്ക് യൂട്യൂബ് കാണുമ്പോഴത്തേക്കും വ്ലോഗ് കാണുമ്പോഴത്തേക്കും അനീഫ് കുറച്ച് ഇൻട്രോവേർട്ടും സോന കുറച്ച്
ഞാന് അത് ഒരു സംസാരിച്ചെത്തുമ്പോ റെഡിയാവും.
റെഡിയാവും.
എനിക്ക് ഫോൺ ഉണ്ടെങ്കിൽ ഞാൻ നന്നായിട്ട് കളിക്കും. പക്ഷെ എല്ലാരും കൂടെ കാണുമ്പോ ഉം, ഭയങ്കര പാടാണ്.
പറ്റത്തില്ല. അപ്പൊ ഇത് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്? ഞാൻ സോനയെ കുറെ നാളോട്ട് ഫോളോയിങ് ആണ്, നമ്മൾ ഓൾറെഡി ഫ്രണ്ട്സ് ആണ്.
അതെ.
പക്ഷെ എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ സത്യം പറഞ്ഞാൽ ആ യൂട്യൂബിന്റെ ലിങ്ക് ഒക്കെ ഇടുമ്പോ ഞാൻ വിചാരിക്കുന്നത് വെച്ചാ, ആ യൂട്യൂബ് ഞാൻ സീരിയസ്ലി ഞാൻ ഓപ്പണിലായിട്ട് പറയുന്ന ഒരു ക്യാരക്ടറാണ്.
ഉം. ഉം.
അപ്പൊ ഞാൻ വെക്കും അങ്ങ് യൂട്യൂബ് ഇതെന്തുവാ ചുമ്മാ നാലോ അഞ്ചോ പേര് കാണാൻ എന്തൊക്കെയോ ഇടുന്നു.
ഉം.
പക്ഷെ ഞാൻ കുറെ നാൾ കഴിഞ്ഞപ്പോ എന്റെ യൂട്യൂബ് ഫീൽഡിൽ Sona guys get ready with me എന്നൊക്കെ പറഞ്ഞോണ്ട് അപ്പൊ ഞാൻ വെച്ചു എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ ആയി. അപ്പൊ യൂട്യൂബൊക്കെ തുടങ്ങാ, അപ്പൊ കേറും.
ആ.
ഞാൻ വെച്ച് നമുക്ക് ചിലപ്പോ കിട്ടത്തില്ലേക്ക് റീച്ച് കിട്ടത്തില്ല. സീരിയസ്ലി ഞാൻ അങ്ങനെ വിചാരിച്ചു. പക്ഷെ ഞാൻ ഇന്റർവ്യൂ എടുക്കുമെന്നോ അല്ലെങ്കിൽ ഇത്ര വൺ ലാക്ക് സബ്സ്ക്രൈബർ ആവുമെന്നോ ഒരിക്കലും ഞാൻ തോട്ട് ചെയ്തില്ല സോനയെ പറ്റി.
ഉം. ഉം.
പക്ഷെ ഞാൻ അതിൽ ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ എനിക്ക് മനസ്സിലായി നമ്മൾ ആരെയും അങ്ങനെ ആദ്യമേ വില കുറച്ചൊന്നും കാണാൻ പാടില്ല, കുറച്ച് കഴിയുമ്പോ റീച്ച് കേറും എന്ന് എനിക്ക് മനസ്സിലായി.
അതെ അതെ. ഉം ഉം. ഉം.
നൂറ് രൂപ ഗൂഗിൾ പേ അപ്പൊ എങ്ങനെയാണ് അതിന്റെ ഒരു സ്റ്റാർട്ടിങ് ജേർണി? ആദ്യം ഇൻസ്റ്റയൊക്കെ റീൽസ് ഒക്കെ ഇട്ട് ആ.
ആ ആ, അതെ. ഞാനൊരു മറ്റേ നമ്മുടെ കൊറോണ ടൈമൊക്കെ ആയ ടൈമിലാണ് ഈ ഇൻസ്റ്റ ഒക്കെ തുടങ്ങിക്കൊണ്ടിരുന്നത്.
ഉം. ഉം.
അപ്പോൾ അന്നോട്ടെ മമ്മി പറയുന്നുണ്ട് യൂട്യൂബ് കൂടെ നീ ഫോക്കസ് ചെയ്യാതെ ഇൻകം കിട്ടും. പക്ഷെ എനിക്ക് ഇതേപോലെ ഞാൻ വീഡിയോസ് ഇട്ട ആൾക്കാർ കാണുമോ എന്നൊക്കെ ഉള്ളൊരു മൈൻഡായിരുന്നു.
ഉം.
പിന്നെ കുറച്ചാളിങ്ങനെ കഴിഞ്ഞപ്പോഴത്തേനും വീട്ടിലിരുന്നപ്പോ ചുമ്മാ ഒരു ചാനൽ തുടങ്ങിയതാ. ഇതേ കൂട്ട് തന്നെ ആദ്യം ലിങ്ക് ഒക്കെ സ്റ്റോറി എനിക്ക് ഭയങ്കര നാണക്കേടായിരുന്നു. എല്ലാവരും ഫോളോ ആക്കുവോ സബ് ആക്കുവോ എന്നൊക്കെ ഉള്ളൊരു.
മെയിൻലി യൂട്യൂബ് തുടങ്ങാൻ പ്ലാൻ ഇല്ലായിരുന്നു ആദ്യമൊന്നും, ഒരു
ഉം.
ഉം.
പ്ലാനും ഇല്ല, ഇൻട്രസ്റ്റഡേ അല്ലായിരുന്നു.
ഉം.
പിന്നെ ഞാൻ കുറേയൊക്കെ ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് യൂട്യൂബ് തുടങ്ങി.
ഉം.
തുടങ്ങിയപ്പോഴും തുടക്കമൊന്നും മറ്റേ ഇത് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കൂടെ കയറാൻ ബുദ്ധിമുട്ട്,
അല്ല, എനിക്ക് ഏറ്റവും കൂടുതൽ റീച്ച് ആയത് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ ആ ടൈമിൽ ബിഗ് അല്ലല്ല ബിഗ് ബോസിന്റെ സമയം നടക്കുക.
ഒൺ-
അപ്പോ ആ ടൈമില് ജാസ്മിൻ ജാഫറിന്റെ അതേ സംസാരമാണ് നിന്റേത് പറഞ്ഞിട്ട്
കോപ്പി
ഉം.
ഭ- ഭയങ്കര ഹേറ്റ് വന്നിട്ടാണ് സത്യം പറഞ്ഞാൽ റീച്ച് ഉണ്ടായത്.
അടിച്ചിട്ടെന്ന് പറഞ്ഞിട്ടാണ്.
പക്ഷെ ഓൾറെഡി സോന അങ്ങനെ സംസാരിക്കുന്നത് അത് അവളെ അറിയാന്നുള്ളവർക്ക് അറിയാം, പണ്ട് തൊട്ടേ അങ്ങനെ സംസാരിക്കുന്നത്.
ആ അതെ ആ അതെ, ഒരേ പ്ലേസാ.
ആ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാം ഒരേ സ്ഥലം, ഞങ്ങളെല്ലാം അടുത്തടുത്താണ്. ജാസ്മിൻ ജാഫർ
ട്രിവാൻഡ്രം ആണോ നീ?
അല്ല, കൊല്ലം അഞ്ചല.
അല്ല, ഞങ്ങൾ കൊല്ലമാണ്.
പക്ഷെ അവന് ട്രിവാൻഡ്രം സ്ലാങ് കറക്റ്റ്.
അത് ഞാനിപ്പോ ഒരു രണ്ട് വർഷം രണ്ട് വർഷമായിട്ട് തിരുവനന്തപുരത്ത്.
അത് ഞാനിപ്പോ
അതാണ്
ഞാനും ട്രിവാൻഡ്രം ട്രിവാൻഡ്രം തന്നെയാണ് കുഴപ്പം.
തിരുവനന്തപുരത്ത്. ആ എന്താ കുഴപ്പം?
ഇല്ല, പ- പക്ഷെ നമ്മള് വേറെ സ്ഥലത്ത് നിന്ന് ഇവിടെ വരുമ്പോഴത്തേനും പെട്ടെന്ന് നമ്മൾ എന്തര് ഓ ഇതൊക്കെ പഠിക്കും.
എന്താ കുഴപ്പം
അപ്പൊ ഞാൻ അതാണ് ഇപ്പൊ കൂടുതലും പറയാറ്, എന്തര് ഓ.
പറയും എന്തിനല്ലേ ഞാൻ അടക്കി പിടിച്ച് വെച്ചിരിക്കുക, എനിക്ക് ഊക്ക് കിട്ടും. ഞാൻ അവിടെ അടക്കി പിടിച്ച് മിണ്ടോ സ്ലാങ് ആണ് അതാ.
ഊക്ക് കിട്ടാവുന്നില്ല, അതും ഒരു സ്ലാങ് അല്ലേ, അതെന്താ കുഴപ്പം എന്താ?
പക്ഷെ പുറമെ ആൾക്കാരൊക്കെ ഏഹ്, എന്തുവാ നമ്മൾ ഈ സ്ലാങ് കേൾക്കുമ്പോ എന്റെ അടുത്ത്
അത് അവരുടെ മൈൻഡ് സെറ്റ്, നമുക്കത് മാറ്റാൻ പറ്റും.
മാറ്റും.
നമ്മുടെ അതൊരു സ്ലാങ്, അത് അവിടുത്തെ ഒരു സ്ലാങ് ആണ്, അതിനെന്താ കുഴപ്പം?
ഞാൻ തോട്ടിട്ടുണ്ട്. ഇപ്പൊ കാസർഗോഡ് ആൾക്കാർ നമുക്ക് പറയാൻ പറ്റും നിങ്ങൾ ഇങ്ങനെ സംസാരിക്കരുത്, നിങ്ങൾ നമ്മുടെ രീതിയോ.
ഉം ഉം
പക്ഷെ നമ്മ- പക്ഷെ ട്രിവാൻഡ്രംകാർ എവിടെ പോയാലും അവർ കുറച്ച് സ്ലാങ് മാറ്റും.
ഉം.
കാരണം ആൾക്കാരുടെ ഒരു ന- എന്തെങ്കിലും നാണക്കേട്.
ആ അതെ, ആണ് ആണ്.
ആ അതാണ്.
പക്ഷെ നിങ്ങൾ കൊല്ലംകാരല്ലേ, നിങ്ങൾ ലേസിനൊക്കെ അടി വെക്കാറുണ്ടോ?
അല്ല അത് അങ്ങനെ അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാ ഈ ലേസിനടിയെന്ന് പറയുന്നത് അവിടെ ഈ കൊല്ലത്തുള്ള എല്ലാരും സ്ട്രെയിറ്റ് ഫോർവേഡ് ആണ്, ചുമ്മാ മാറി എന്ന് പറച്ചിലൊന്നുമില്ല, ചോദിക്കേണ്ടത് അപ്പോഴേ ചോദിക്കും.
ട്രിവാൻഡ്രം അവിടെ നിൽക്കട്ടെ, കൊല്ലം പറ. എന്നിട്ട് കിട്ടുന്ന അടിക്കും.
അ- ആ അത് അത് തിരിച്ചു അതേപോലെ പറയുമ്പോ
അല്ല അങ്ങനെ
ഉം.
ആ, പ്രശ്നങ്ങളുണ്ടാവും.
ഉം.
പിന്നെ എല്ലാം നേരിട്ട് സംസാരിക്കുന്നോണ്ട് എന്നാ പറയുക, മനുഷ്യർ കള്ളങ്ങളും കാര്യങ്ങളൊന്നുമില്ല, സ്നേഹം, തമ്മിൽ
അത് ഞങ്ങൾ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ് കൊല്ലത്തെ ആൾക്കാര്.
സ്നേഹമുള്ള ആ എനിക്ക് കൊല്ലത്ത് ഇഷ്ടംപോലെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്, സ്നേഹമൊക്കെയാണ്.
സ്നേഹമുണ്ട്. അതെ, അപ്പം ആ, അതുകൊണ്ടാണ് ഈ പിന്നെ ലേസിനടി എന്നൊക്കെ പറയുമ്പോ ചിലപ്പം നേരിട്ട് ഏ, പറയുമ്പം ആ മറ്റേ ആൾക്കും ഇഷ്ടപ്പെടത്തില്ല, അയാളും അതേ സ്വഭാവമായിട്ട് തിരിച്ച് നേരിട്ട് പറയും.
ഉം. ഉം.
അതാണ് അടിയായിട്ട് മാറുന്നത്. അല്ല എല്ലാരും അടിയും പിടിയൊന്നും ഇല്ല.
വല്ലതും കഴിച്ചായിരുന്നോ?
<laughs> ഇല്ല.
മേടിച്ചായിരുന്നോ? ഓക്കെ, അപ്പോ സ്റ്റാർട്ടിങ് ഏതൊരു വീഡിയോ ആണ് റീച്ച് ആയത് സോണിക്ക്?
ആ, ഞാനൊരു തട്ട ഇട്ടൊരു ഗെറ്റ് റെഡി വിത്ത് മീ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം ആ, ശരിക്കും പറഞ്ഞാൽ എനിക്കങ്ങനെ ഞാൻ എൻ്റെ അച്ഛൻ മുസ്ലിമും അമ്മ ഹിന്ദുവാണ്.
ഉം. എന്നിട്ട് കുരിശൊക്കെ ഇട്ട് കഴിയുന്നില്ല ഞാൻ
അവര് എന്റെ ആ ഞങ്ങളുടെ
ആ അതെ. മൊത്തം മൂന്നൂടെ ചേർന്നാണ്.
മൂന്നോട് നമ്മളെല്ലാ ദൈവങ്ങളെയും പ്രാർത്ഥിക്കും.
അല്ല ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ കാസ്റ്റിന്റെ അടുത്ത് പ്രശ്നമൊന്നുമില്ല. അപ്പം ആ, എന്നെ എന്റെ ഇഷ്ടത്തിന് ജീവിച്ചു അങ്ങനത്തെ ഒരു വീട്ടുകാരാണ്, ഭയങ്കര ഫ്രീ മൈൻഡാണ്.
ഉം. ഉം. അമ്മ അവിടെ നിന്ന് എങ്ങനെ പറയണം മോള്?
അല്ല അവരങ്ങനെ പേരൻസ് അങ്ങനെ ഭയങ്കര സപ്പോർട്ടിങ് ആയിട്ടുള്ള ഒരു പേരൻസ് ആണ്.
ഉം. അതൊക്കെയാണ് പാരന്റ്സ്.
അപ്പോ എന്താ, അപ്പൊ ഞാനിങ്ങനെ തട്ട വിട്ടാ കൂടുതൽ അച്ഛൻ്റെ ഒക്കെ വീട്ടിൽ പോവാറ്. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു ചുമ്മാ ഒരു വീഡിയോ എടുത്തേ, ഗെറ്റ് റെഡി വിത്ത് മീ എടുത്തേ. അപ്പൊ ഞാൻ കുറച്ച് ഫിൽറ്റർ ഇട്ടാ വീഡിയോ എടുത്തത്. അപ്പൊ അത് വീഡിയോ എടുത്തപ്പോഴത്തേനും ഞാൻ എന്റെ സൗണ്ടിൽ സംസാരിച്ചത് ആ ഫോണിൽ റെക്കോർഡ് ചെയ്യുമ്പോഴത്തേനും കിലി കിലി കിലാന്നുള്ള സൗണ്ടാ. അപ്പൊ നീ ഇങ്ങനെ പറയുവല്ലേ, നീ ജാസ്മിൻ ജാഫർ ആവാൻ നോക്കുവല്ലേ, ആ എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന കമന്റ്സ് ഇത് തന്നെയായിരുന്നു.
കോപ്പി അടിക്കുമല്ലേ?
അപ്പം കുറച്ചായപ്പോഴത്തേനും ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, മമ്മി ഞാൻ ചെയ്യുന്നില്ല, എൻ്റെ അടുത്ത് എല്ലാവരും ഈ കമന്റ് തന്നെ ഞാൻ കോപ്പി അടിക്കാന്ന് പറയുന്നത് പറഞ്ഞു. അപ്പൊ മമ്മി പറഞ്ഞു, നീ എന്തിനാ അത് മൈൻഡ് ആക്കണേ? എൻ്റെ അടുത്ത് പറഞ്ഞു, ഇപ്പൊ നീ ഇപ്പൊ ഈ ഒരു ഫീൽഡിൽ ഇറങ്ങുവാന്നുണ്ടെങ്കിൽ എന്തായാലും നെഗറ്റീവ്സ് കേൾക്കും.
നെഗറ്റീവ് കമന്റ്സിനൊക്കെ വീട് തുടങ്ങി ഞാനൊക്കെ രാജ്യം ഓ എന്റെ കമന്റ് ഒക്കെ കണ്ടില്ലേ?
ആ ഉണ്ട്.
അങ്ങനെ മൈൻഡ് ആക്കാനും
അല്ല, വീട്ടിൽ നിന്ന് അങ്ങനത്തെ ഒരു സപ്പോർട്ട് കിട്ടിയപ്പോ പിന്നെ ഞാൻ ആലോചിച്ചു, ഞാൻ എന്തിനാ അവർ പറയുന്നിട്ട് ഇങ്ങനെ മാറിയിരിക്കുന്നത്. അങ്ങനെ പിന്നെ വീഡിയോസ് പിന്നെ ഇട്ട് തുടങ്ങി. ഇതന്നെ ഈ കമന്റ്സ് തന്നെ കുറെ വന്നോണ്ടിരുന്ന് വന്നോണ്ടിരുന്ന് ഹേറ്റ് ചെയ്ത ആൾക്കാർക്കൊക്കെ പിന്നെ ഇഷ്ടമായിട്ട് തുടങ്ങി,
പിന്നെ അത് മാറി തുടങ്ങി കമന്റ്സ്.
അപ്പൊ പിന്നെ
ജാസ്മിൻ ജാഫർ ആണെന്ന് പറഞ്ഞത് മാറ്റി തുടങ്ങി.
കമന്റ്സ്
മാറി തുടങ്ങി. പിന്നെ ആ പിന്നെ കുറെ ആൾക്കാർ അതിന്റെ ഇടയിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, ആ കൊച്ചും കൊല്ലത്ത് തന്നെ ഉള്ളതാണ്, അതുകൊണ്ടാണ് അതിന്റെ സ്ലാങ് അങ്ങനെ
മാറ്റി തുടങ്ങി.
ഇത് കൊല്ലത്തും അത് സെയിം പ്ലേസിലുമാണ്,
ഇത് പറയുന്നുണ്ടായിരുന്നു.
ഉം
ഒരു ഏരിയ തന്നെയാണ്, കറക്റ്റ് ഒരു സിറ്റി തന്നെയാണ്.
എനിക്കറിയാം അവിടെ ഉള്ളവരുടെ മിക്ക എനിക്ക് കൂടുതൽ ഫ്രണ്ട്സ് ട്രിവാൻഡ്രത്തിനെക്കാട്ടും കൊല്ലത്താണ്.
ഉം ഉം
ആ കൊല്ലത്തെന്ന് പറയുമ്പോ മറ്റേ സ്ലാങ് ഭയങ്കരമായിട്ട് വ്യത്യാസമില്ല, നോർമൽ ഒരു മലയാളമാണ് കൊല്ലത്ത്.
അപ്പൊ വ്യത്യാസം വരും. ഉം കൊല്ലത്ത്.
ആ, അച്ചടി ഭാഷയുമല്ല, എന്നാ കറക്റ്റ് ഒരു മലയാളം.
ഉം
നമ്മൾ മലയാളം പത്രത്തിൽ എങ്ങനെ വായിക്കുന്നു അതാ നമ്മൾ സംസാരിക്കുന്നത്.
കറക്റ്റ് മലയാളം സംസാരിക്കുന്നു.
എന്നുവെച്ചാൽ വെകളിത്തരവും കൂടെ കൊണ്ടുവന്നുണ്ടെങ്കിൽ
ആ
ആ
കിണുകിണാന്ന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വായിന്ന് വന്നോണ്ടിരിക്കും.
ഓക്കെ, ഇപ്പം മോസ്റ്റ് ഇപ്പൊ കമന്റ്സ് നിങ്ങളുടെ ഇതിൽ വരുന്നത് നിങ്ങൾ കപ്പിൾസ് ആണോ, നിങ്ങൾ റിലേഷൻ ആണോ?
ഉം.
അല്ല, ഞാനും വിശ്വസിക്കുന്നില്ല. ഇരുപത്തിനാല് മണിക്കൂർ ഒരുമിച്ചുള്ള കപ്പിൾസ് ഫോട്ടോയും റീൽസും ഒക്കെ ഇടുമ്പോഴത്തേക്കും എന്തായാലും സഹോദരനും സഹോദരി ആയിരിക്കത്തില്ലല്ലോ. അപ്പൊ നിങ്ങൾ റിലേഷൻ ആണോ അല്ലേ?
റിലേഷൻ ആണോന്ന് ചോദിച്ചാ
അതെ അതെ അതെ
അതെ റിലേഷനാണ്.
സോനിക്ക് എന്താ ഉറപ്പില്ലാത്ത ചോദിക്കടാ, ചോദിക്ക്.
അത് അതെ
അതെ, സോന എന്താ പറയാത്ത? അതെ റിലേഷൻ ആണ്.
അതെ റിലേഷനാണ്.
ഓക്കെ, അപ്പൊ നിങ്ങള് ഇപ്പൊ കപ്പിൾ വീഡിയോ ഒക്കെ ഇടുന്ന സമയത്ത് എല്ലാരും ചോദിക്കുമല്ലോ നിങ്ങള് ഒരു living together ആണോ?
ഉം ഉം
ആക്ച്വലി സോനയുടെ ഏജ് വന്നിട്ട് ട്വന്റി, അനീഫിന്റെ ഏജ് എത്ര?
നയൻറ്റീൻ.
എന്നെക്കാളും ഇളയതാ.
സച്ചിൻ ടെണ്ടുൽക്കർ, ഇനി പറയാം സച്ചിൻ ടെണ്ടുൽക്കർ ഏജ് കൂടിയ ആളാണല്ലോ, അതുകൊണ്ട് നമ്മളും പറയും.
അല്ല, എല്ലാരും അതല്ലേ പറയുന്നത്.
ഇപ്പൊ സച്ചിന്റെ മോനും
അത് അത് ഇതൊരു മാറ്റർ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല.
തോന്നില്ല.
പക്ഷെ എന്നെക്കാളും നല്ല ഭയങ്കരമായിട്ട് മെച്ചുവേർഡ് ആണ്, ഭയങ്കരമായിട്ട് മെച്ചുവേർഡാ.
ഒരു മാറ്റർ
പക്ഷെ ഞാൻ കുറച്ച് വെകിളിത്തരമൊക്കെയാണ്. പക്ഷെ ഇവൻ ഭയങ്കരമായിട്ട് ഒരു ഒരു പ്രശ്നം വന്നാലും
ഉം
അതെ പൈസ
ഇന്ന് പോകുന്ന വഴിക്ക്
അല്ല, ഞാൻ ഒരു പ്രശ്നം വന്നാലും എനിക്കിത് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര പാടാ. അപ്പൊ ഞാൻ ഇവന്റെ അടുത്ത് പറഞ്ഞു, ഇവ ഇവ ഓക്കെ ആക്കി തരും. ഏജിനകത്ത് വലിയ കാര്യമൊന്നുമില്ല.
ഏജിലല്ല കാര്യം, അത് ബിഹേവ് ചെയ്യുന്ന രീതിയിലാണ്.
കാര്യം.
ആ അത് നമ്മള് ഇപ്പം ചെറിയ പ്രായമുള്ള എത്രയോ പിള്ളേർ ഭയങ്കര മെച്ചൂർഡാണ്, ഭയങ്കര മെച്ചൂർഡ്. അപ്പൊ അവർക്ക് അതിന്റെ ഡിസിഷൻ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏജിലൊന്നും കാര്യമില്ല.
അതെ. ഉം ഉം അതെ. ഇപ്പൊ ഇപ്പൊ നിങ്ങളുടെ കമന്റ്സിൽ എപ്പോഴും നിങ്ങൾ ഒരുമിച്ചാണെന്നാണ് ആൾക്കാർ പറഞ്ഞത്. പക്ഷെ നിങ്ങളെ വീഡിയോസിൽ മേ ബി റൂം ആയിരിക്കും, വീടായിരിക്കും, അതല്ല വീടായിരിക്കും, മറ്റേ ഗെറ്റ് റെഡി വിത്ത് മീയോ അല്ലെങ്കിൽ കുക്കിംഗ് ഇന്ത്യ, അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ കാണാറുണ്ട്. അപ്പൊ ആൾക്കാർ ചോദിക്കും നിങ്ങൾ living together ആണോ, മാരീഡ് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം മാരീഡ് അല്ലേ?
മാരീഡ് അല്ല, അയ്യോ പ്രായമായിട്ടില്ല.
ഈ നീ നീ വളർന്നിട്ടില്ല,
നീ എന്റെ തലയിൽ
അതെ
അതിന് നിന്നാ മതി.
പോക്സോ വെക്കൂ.
പത്തൊമ്പതായിട്ട് കുറച്ചാളായിട്ടുള്ളൂ.
എന്തിനിരിക്കും
മാരീഡ് ആവാൻ വേണ്ടി ചോദി അത് ഇത്
അവിടെ ഒരാള് മുപ്പത് കഴിഞ്ഞിരിക്കുവായിരുന്നു. എനിക്ക് കല്യാണം കഴിഞ്ഞു അവിടെ നമ്മ കരയുമായിരിക്കും.
അത്
പത്തൊമ്പത് വയസ്സുള്ളൊക്കെ ഒരുമിച്ച് താമസം.
അത് ചേച്ചി അയ്യോ
ചേച്ചി എടേ എനിക്ക് എന്നെക്കാട്ടി മൂന്ന് വയസ്സ് മൂത്തേ ഉള്ളൂ.
ചോദിച്ചില്ലേ? അപ്പൊ ചോദിച്ച പോലെ തന്നെ എല്ലാരും ചോദിക്കും, ഇപ്പൊ കണ്ടാ പ്രായം പത്തൊമ്പത് പറയൂല എന്ന് പറയുന്നോണ്ടാണ് കൂടുതലും മാരീഡ് ആണോ മാരീഡ് ആണോ എന്ന് ചോദിക്കും.
മാരീഡ് ആണോന്നുള്ളൊരു
അപ്പൊ നിങ്ങൾ living together ആണോ അപ്പൊ?
അത് living together ആണോ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞങ്ങൾ ഇപ്പൊ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിപ്പോ ഫസ്റ്റ് ഇയറും ഇവൻ സെക്കൻഡ് ഇയറും. അതെങ്ങനെയായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ബാംഗ്ലൂരായിരുന്നു നഴ്സിംഗ് പഠിക്കാനൊക്കെ പോയി. എനിക്ക് ആഗ്രഹം കൊണ്ടല്ല, വീട്ടുകാരൊക്കെ ഇങ്ങനെ പറഞ്ഞു അത് പഠിക്കും നല്ലതാണെന്ന് പറഞ്ഞ് ഞാൻ പഠിക്കാൻ പോയി. അപ്പൊ പിന്നെ മനസ്സിലായി നമുക്ക് ശരിയാവുന്ന ഒരു ഫീൽഡ് അല്ലെന്ന്. പിന്നെ ഞാൻ അത് ഒരു ഒന്നര മാസേ നിന്നോളൂ, ഒന്നര മാസം കൂടി അത് മനസ്സിലാക്കിയിട്ട്
ഇവിടെ നിർത്തിയിട്ട് വന്നു.
ബാംഗ്ലൂര് ബാംഗ്ലൂർ എങ്ങനെയാണ് ആക്ച്വലി?
ആ ബാംഗ്ലൂർ
എല്ലാരും പറഞ്ഞു ഇവിടുന്ന് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ബാംഗ്ലൂർ പോയാ ചീത്തയാവും, കഞ്ചാവാവും
അങ്ങനെ
ഞാൻ അത് അതൊന്നും അതൊക്കെ വെറും തെറ്റാണ്.
പെമ്പിള്ളേര്.
ഇപ്പം
ആര് ഇപ്പൊ ചീത്തയാവാനുള്ള ആള് ഇവിടെ നിന്നാലും ചീത്തയാവും. ബാംഗ്ലൂര് പോണം എന്നൊന്നുമില്ല.
നമ്മളുടെ ഒരു മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും.
ബാംഗ്ലൂര് പോയി ചീത്തയാവുന്നതിലും ഭേദം ഇവിടെ നിന്ന് ചീത്തയാവുന്നില്ലേ, അവിടെ പോയാലും ചീത്തയാവുന്നതിന്.
എന്ത് ഈ പറയുന്നേ?
ആ അതായത് എവിടെ നിന്നാലും ചീത്തയാവും, മൈൻഡ് വെച്ചിട്ടിരിക്കും.
എന്തോ കൊടുത്തേ? ഓക്കെ ഓക്കെ.
അവിടെ പോയാ ചീത്തയാവുന്നു അങ്ങനൊന്നുമില്ല. അപ്പൊ ഇവിടെ നിന്നാലും ചീത്തയാവും.
അല്ല പിന്നെ കുറച്ചും കൂടെ ഇവിടത്തേനേക്കാളും അവിടെ കുറച്ചും കൂടെ ഫ്രീ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്.
അതെ, ആരും നമ്മൾ നോക്കാനും പറയാനൊന്നും ആരും ഇല്ലല്ലോ.
അപ്പം
കൊണ്ടുവിടുക, പേരൻസിങ് വരിക. ഇവിടെ ആവുമ്പോ പിന്നെ ആറു മണിക്ക് വീട്ടിൽ കയറണമെന്ന് പറയാം, അവിടെ ആരും ഇല്ലത് പറയാൻ.
അല്ല ഞാൻ അല്ല ഞാൻ ഒന്നര മാസം നിന്നിട്ട് ഞാൻ നശിച്ചു പോയില്ലല്ലോ.
അതാ ഒന്നര മാസം നിന്നോളൂ.
അതെ അതെ
അതിന് പാക്ക് ചെയ്ത് തിരിച്ചു വന്നില്ലേ?
അതെ. നഴ്സിംഗ് ആകുമ്പോ നമുക്ക് ലിപ്സ്റ്റിക് ഇടാൻ പറ്റത്തില്ല. എനിക്ക് ലിപ്സ്റ്റിക് ഇടാതെ
ഓ അതാണ് പ്രശ്നം.
ഉം
എന്നെ കൊണ്ട് സത്യം മെയിൻ ആയിട്ട് അത് തന്നെ, എനിക്ക് ലിപ്സ്റ്റിക് ഇടാണ്ട് ജീവിക്കാനേ പറ്റത്തില്ല.
ഞാൻ വിചാരിച്ചു എന്താണ്. ആ എനിക്ക് ഉറങ്ങുമ്പോ പോലും ഞാൻ ലിപ്സ്റ്റിക് ഇടും.
ആ എനിക്ക് വേണം, ഞാൻ കുളിക്കുമ്പോഴും ഇടും ലിപ്സ്റ്റിക് ഇടും. സത്യം ഞാൻ കുളിക്കും.
അത് വീ അവിടെ ഉണ്ട് ഒരു പത്ത് ഒരു അഞ്ഞൂറ് അറുന്നൂറ് ലിപ്സ്റ്റിക് ഇരിപ്പുണ്ട്.
അത്
എന്നാ രണ്ടെണ്ണം ഇടും.
ഇവിടെ കേട്ട ലിപ്സ്റ്റിക് വാങ്ങിച്ചങ്ങ് ജീവിതം തീർക്കാം.
ആ
അങ്ങനെ ഒരു ലിപ്സ്റ്റിക്കിനൊക്കെ, പക്ഷെ ലിപ്സ്റ്റിക് ഒക്കെ എത്ര രൂപയാ?
അതൊരു പ്രത്യേക സന്തോഷമല്ലയോ അല്ലേ?
അത്
ആ അതാ
അറുന്നൂറ് എഴുന്നൂറ്.
ഇപ്പൊ ഒരു ക്യൂ
അത് കൊടുത്ത് നമ്മള് മേടിക്കണ്ടേ?
നല്ല ലിപ്സ്റ്റിക് ആണെങ്കിൽ കുറഞ്ഞതൊരു അറുന്നൂറ് രൂപയെങ്കിലും ആവും.
വേണം.
ഒരു ക്യു എൻ എയിൽ ഒരു ക്വസ്റ്റ്യൻ വന്നപ്പോ ചോദിച്ചു എന്താണ് ല- ഇപ്പൊ നാളെ ലോകം അവസാനിക്കുകയാണെങ്കിൽ എന്താണ് വലിയ ആഗ്രഹം എന്ന് വെച്ചപ്പോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലിപ്സ്റ്റിക് ഇടണമെന്നാണ് പറഞ്ഞത്.
ഏറ്റവും ഇഷ്ടമുള്ള ലിപ്സ്റ്റിക് ഏതാ?
അങ്ങനൊന്നുമില്ല, എനിക്ക് പലപ്പോഴും പലതാ. ഇപ്പൊ ഞാൻ ഒരു എൻ വൈ ബിയുടെ സീറോ സിക്സ് എന്നുള്ള ഷെയ്ഡാ ഇപ്പൊ ഇട്ടേക്കുന്നത്.
എൻവൈബ് കൊള്ളാം.
ആ അതാ ഇപ്പൊ ഇട്ടേക്കുന്നത്. അത് ശരിക്കും ഒരു പ്രൊമോഷൻ കിട്ടിയതാ. അപ്പൊ യൂസ് ചെയ്ത് നോക്കിയപ്പോഴത്തേന് ഇഷ്ടപ്പെട്ട് ഇനിയിപ്പോ അതാ ഇടാറ്.
നമുക്ക് പെണ്ണുങ്ങൾക്ക് സ്വഭാവമുണ്ട്, മൂന്നാല് ലിപ്സ്റ്റിക് ഒക്കെ ഒരുമിച്ചിടുമ്പോ വേറൊരു ഷെയ്ഡ് കിട്ടും. ഞാൻ അങ്ങനെയൊക്കെ ഇടുന്നത്.
ആന്നാന്ന് അതെ അതെ ഞാനും ഇടാറുണ്ട്.
അല്ല, പൊതുവേ ഗേൾസിനുള്ള ഒരു ഒരു മൈൻഡ് സെറ്റ് ആണ്. അപ്പൊ ഞാനൊക്കെ നേഴ്സിംഗ് ഒക്കെ ആണെങ്കിൽ ഒട്ടും പറ്റത്തില്ല.
ആ ആ പറ്റത്തില്ല, നമ്മളെ കൊണ്ടൊന്നും പറ്റത്തില്ല.
അപ്പൊ പറ്റത്തില്ല.
കാരണം വി
അത് നോക്കിയും കണ്ടൊക്കെ പോവാ. നമ്മൾ ചെയ്തോണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം നിർത്തി വേണം നേഴ്സിങ്ങിന് പോകാൻ.
അതെ ഞാൻ ചെന്നപ്പോ എന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ എന്റെ ഒരു മൈൻഡ് എന്താ, ആ നഴ്സിംഗ് പഠിക്കുന്നു, അത് കഴിഞ്ഞ് ഞാനാണെങ്കിൽ പുറത്തു വന്ന് ക്യാഷ് സമ്പാദിക്കുന്നു, ഓക്കെ ഓൾ സെറ്റ്, ഇതായിരുന്നു ഒരു മൈൻഡ്.
ഉം.
അപ്പൊ അവിടെ ചെന്നപ്പോ അവർ ആദ്യം എന്റെ അടുത്ത് പറഞ്ഞു, ഇനി നമുക്ക് വീടില്ല, ഫാമിലി ഫാമിലി ഇല്ല, അച്ഛനില്ല, അമ്മയില്ല, ആരുമില്ല, അപ്പം ഇനി പേഷ്യൻസും നിങ്ങളും, ഇതാണ് നിങ്ങളുടെ ലൈഫ് എന്ന് പറഞ്ഞത്. അത് കേട്ടപ്പോ തന്നെ എനിക്ക് സമാധാനം. പിന്നെ യൂട്യൂബിനകത്തൊക്കെ ആ ടൈം നല്ല റീച്ചുള്ള ടൈം ആയിരുന്നു. അപ്പൊ എനിക്ക് ഒരു ബ്രേക്ക് എടുക്കേണ്ടി വന്നു അവിടെ ചെന്നപ്പോഴത്തേന്, അസൈൻമെന്റ് പഠിക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ട് പിന്നെ ലിപ്സ്റ്റിക് മെയിൻ ആയിട്ട് അത് തന്നെ. ഒരു ടൈം കഴിഞ്ഞപ്പോ
ലിപ്സ്റ്റിക് ഡിപ്രഷൻ ആയ ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുക.
ഒരു ടൈം കഴിഞ്ഞപ്പോ അവര് പറഞ്ഞു ലിപ്സ്റ്റിക് ഇടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ മുടിയൊന്ന് ഫ്രണ്ടിലോട്ടൊന്നും ഇടരുതെന്ന് പറഞ്ഞു.
ലിപ്സ്റ്റിക്കിന് ലിപ്സ്റ്റിക്കിന് വേണ്ടി ഒരു രണ്ടര ലക്ഷം രൂപ കളഞ്ഞു.
രണ്ടല്ല, ആ, മൂന്ന്, മൊത്തത്തിൽ മൂന്ന് പോയി, മൂന്ന് ലക്ഷം പോയി.
അയ്യോ,
ബാ- ബാംഗ്ലൂർ കൊണ്ടുപോയി അവിടെ ചേർത്തതും അതെല്ലാം അവിടെ സർട്ടിഫിക്കറ്റ് കിട്ടാൻ പൈസ അടച്ചു
സർട്ടിഫിക്കറ്റ് ആദ്യം തരില്ലാന്ന് പറഞ്ഞു. പിന്നെ കുറെ കുറെ സംസാരിച്ചിട്ട് ഞങ്ങൾക്ക് പിന്നെ ത- മൂന്ന് ലക്ഷം രൂപ മൊത്തം കൊടുത്തതിന് ശേഷം
പോയി.
എനിക്ക് തോന്നുന്നു അനീഫിന് ഒരു ബിസിനസ് തുടങ്ങുന്ന മേ ബി മേക്കപ്പിന്റെ ആയിരിക്കും.
ആ, ഞാൻ ഒരു ബ്യൂട്ടി പാർലർ തോന്നായിരുന്നു.
അങ്ങനെ അത് ഡ്രോപ്പ് ചെയ്തു.
ആ ഡ്രോപ്പ് ചെയ്ത്.
ഡ്രോപ്പ് ചെയ്തിട്ടാണ് ഇപ്പൊ ഇപ്പൊ എന്ത് കോഴ്സ് അപ്പൊ പഠിക്കുന്നത്?
ഇപ്പൊ ഞാൻ മാർവാനീസിലാണ്, B A English language and literature പഠിക്കുന്നു ഇപ്പൊ ഫസ്റ്റ് ഇയർ.
മാറി മാറി. എനിക്ക് ഏർ കുഞ്ചിന് ഓർമ്മ വരുന്ന കാര്യം, കുഞ്ഞപ്പിന്നെ മറ്റേ പണ്ട് ടിക്ടോക്കിൽ ഓരോ റീലിടും, അതിലാണ് കുറച്ച് ക്ലിക്ക് ആയത്. എന്ന് വെച്ചാ മറ്റേ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് മറ്റേ പാട്ടൊക്കെ പാടി, അതുകൂടെ ഞാൻ ഇറക്കും കേട്ടോ ആ സാധനം. കണ്ടുണ്ടോ പണ്ട് ക്ലിക്ക് ആയിരുന്ന സാധനം?
ഓ, ഞാൻ
അയ്യോ, അതിന്റെ കമന്റ്സ് ഒക്കെ കാണണം, വാ ക്യൂട്ട് ക്യൂട്ട് എന്നൊക്കെ പറഞ്ഞും കൊണ്ട് ട്രഡീഷണൽ ഒക്കെ ഇട്ട് പൊട്ടൊക്കെ വെച്ചിട്ട് ഒ- ഒരു സംഭവം അങ്ങ് ഇറക്കും, പാട്ടൊക്കെ പാടി ഒരു എക്സ്പ്രഷൻ ഒക്കെ കാണണം. ഞാൻ ഇറക്ക ഉം.
അല്ല, ആ കുഴപ്പമില്ല. ആ ആ ഒരു ടൈമിൽ ആ ഒരു എക്സ്പ്രഷൻ ഒക്കെ വരുമായിരുന്നു. പക്ഷെ ഇപ്പൊ അത് എടുക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അത് വരാറില്ല.
ഓ, ബ- അതിലാണ് ക്ലിക്ക് ആയത് ഭയങ്കരമായിട്ട് അന്ന്.
ആണ്, ഇൻസ്റ്റാഗ്രാമില് മിക്കുള്ളവർക്കും അങ്ങനെയാണ് അറിയാവുന്നത്.
അത് അങ്ങനെയാണ് അറിയാന്നുള്ളത്. പിന്നെ പിന്നെ അത് കുറച്ച് ചേഞ്ച് ആയി. ഏർ മറ്റേ
വി- ഞാൻ ഭ- ഭയങ്കര മടിച്ചിയാ, ഭയങ്കര മടിച്ചിയാ. എനിക്ക് വീഡിയോസ് എടുക്കാൻ, ആ അതെ, വീഡിയോ എടുക്കാൻ വയ്യ അങ്ങോട്ട്.
റീച്ച് വേണമെന്ന് പക്ഷെ നമുക്കൊരു മടിയാ. അതതാ എനിക്കും വയ്യ അറിയണോ?
പക്ഷെ എന്നാ റീച്ച് വേണം, ആൾക്കാരൊക്കെ നമ്മളെ അറിയണം, ഇങ്ങനത്തെ ഒരു സംഭവം.
ആൾക്കൊക്കെ എന്താ റീലിടാത്ത, റീലൊന്നും
ആ എല്ലാരും ചോദിക്കുക.
റീലല്ല, ഞാൻ പറയാം, ഇപ്പൊ ഷോർട്സ് ഇടുന്നതാണ് ഇപ്പൊ മെയിൻലി ചെയ്യുന്നത്.
കാണാനില്ലല്ലോ എന്ന് ചോദിക്കും. ഉം.
അപ്പൊ എല്ലാത്തിലും ഒരു കണ്ടന്റ് ഉണ്ട്. ഞാൻ പറഞ്ഞ അതൊരു വ്ലോഗ് എടുക്ക്, എന്നിട്ട് അതിൽ നിന്ന് കട്ട് ചെയ്ത് ഷോർട്സ് ഇടും.
ഞാൻ വ്ലോഗ്
വേണ്ട,
ഇവിടെ കിട്ടും ഇതുപോലത്തെ ഒരു ഒരു
ഇടാറേയില്ല. ഇപ്പം
ഇല്ല, ഷോർട്സ് മതി.
സപ്പോർട്ട്.
ഇവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വീഡിയോസ് ഒക്കെ ചെയ്യാനും, ആ, ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് വീഡിയോ ചെയ്യാൻ ഇഷ്ടമാണ്. എനിക്കിതൊക്കെ കാ- എനിക്ക് എന്നെ വീഡിയോസിൽ കാണാൻ പറ്റില്ല, ആ ഞാനാണല്ലോ ഇത് അങ്ങനെ തോന്നും. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല, എഡിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് ഭയങ്കര മടിയാ.
അപ്പൊ ആരാ എഡിറ്റ് ചെയ്തിരുന്നേ?
എല്ലാം ഞാൻ തന്നെ, ഇവനും ചെയ്യും.
സ്വന്തമായിട്ട്? ഉം.
ഉം.
അതൊന്നാരും എഡിറ്റ് ചെയ്തായിരുന്നു. അപ്പൊ നിങ്ങളുടെ ലവ് സ്റ്റോറി എന്താ, ഒന്ന് ഞാൻ കേക്കട്ടെ.